പണ്ട് പണ്ട് ഒരു വലിയ ഗ്രാമത്തിൽ ധനഞ്ജയൻ എന്നൊരു ധനികനുണ്ടായിരുന്നു. അയാൾക്ക് ധാരാളം സ്വർണവും വെള്ളിയുമുണ്ടായിരുന്നു. പക്ഷേ അയാളുടെ മനസ്സ് സ്നേഹമില്ലാത്തതും കഠിനവുമായിരുന്നു. ഗ്രാമത്തിന്റെ ഒരു വശത്തുനിന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് പോകാൻ ഒരു എളുപ്പവഴിയുണ്ടായിരുന്നു. അത് വളരെ മനോഹരമായ ഒരു വഴിയായിരുന്നു. പക്ഷേ ധനഞ്ജയൻ ആ വഴി തന്റെ വീടിനോട് ചേർന്നതാണെന്ന് പറഞ്ഞ് അതിൽ നിറയെ മുൾച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു ദിവസം മീനാക്ഷി എന്നൊരു പെൺകുട്ടി ആ വഴിയിലൂടെ പോകുമ്പോൾ അവളുടെ കാലിൽ മുള്ളു തറച്ചു. അവൾക്ക് വേദനിച്ചു. അവൾ കരഞ്ഞു. മീനാക്ഷിയെപ്പോലെ പലർക്കും മുള്ളുകൊണ്ട് മുറിവേറ്റു. അവരെല്ലാവരും ദുഷ്ടനായ ധനഞ്ജയനെക്കുറിച്ച് പരാതി പറയാൻ തീരുമാനിച്ചു. അവർ ഗ്രാമത്തലവനായ രാമന്റെ അടുത്തെത്തി. എല്ലാവരുടെയും പരാതി കേട്ട രാമൻ ധനഞ്ജയനെ വിളിക്കാൻ ആളെ അയച്ചു. ധനഞ്ജയൻ അഹങ്കാരത്തോടെ രാമന്റെ മുന്നിലെത്തി. എന്താണ് പ്രശ്നം? അയാൾ ചോദിച്ചു. രാമൻ ധനഞ്ജയനോട് പറഞ്ഞു, നീ ചെയ്തത് വലിയ തെറ്റാണ്. നിന്റെ സ്വാർത്ഥത കാരണം പലർക്കും മുറിവേറ്റു. നീ ഉടൻ തന്നെ ആ മുൾച്ചെടികൾ നീക്കം ചെയ്യണം. രാമൻ തുടർന്നു, നിനക്ക് ഈ ഗ്രാമത്തിൽ ജീവിക്കാൻ അർഹതയില്ല. നീ ഈ മുൾച്ചെടികൾ നീക്കം ചെയ്ത് എല്ലാവരോടും ക്ഷമ ചോദിക്കണം. അതിനുശേഷം നീ ഈ ഗ്രാമത്തിൽ നിന്ന് പോവണം. ധനഞ്ജയൻ മുൾച്ചെടികൾ നീക്കം ചെയ്തു. ഗ്രാമീണർ എല്ലാവരും ചേർന്ന് വഴി വൃത്തിയാക്കി. ആ വഴി വീണ്ടും എല്ലാവർക്കും സന്തോഷത്തോടെ നടക്കാനുള്ള വഴിയായി മാറി.